പ്രിയപ്പെട്ട വോട്ടർമാരെ, എന്യൂമറേഷൻ ഫോറം നമ്മുടെ BLO തെരഞ്ഞെടുപ്പ് കമ്മീഷന് സബ്മിറ്റ് ചെയ്തോ ഇല്ലേ എന്നറിയാൻ ഇപ്പോൾ അവസരമുണ്ട്. വളരെ എളുപ്പത്തിൽ പരിശോധിച്ച് നമ്മുടെ ഫോറം സബ്മിറ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അതിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് തുറക്കുക.
സബ്മിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. BLOയുമായി ബന്ധപ്പെട്ട് സബ്മിറ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുകയുമാവാം. ഡിസംബർ 4-ന് മുൻപ് നമ്മുടെ ഫോം സബ്മിറ്റ് ചെയ്തെങ്കിലേ ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കുന്ന വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉൾപ്പെടുകയുള്ളൂ. അല്ലാത്തപക്ഷം പിന്നീട് വോട്ട് ചേർക്കേണ്ടി വരും. അതുകൊണ്ട് എന്യൂമറേഷൻ ഫോം ലഭിച്ചവരെല്ലാം തന്നെ അത് കൃത്യമായി പൂരിപ്പിച്ച് BLOയെ ഏൽപ്പിക്കുകയും അദ്ദേഹം അത് സബ്മിറ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക.